മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ ആസൂത്രകൻ തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഈ കേസ് അന്വേഷണത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സുപ്രധാന നിമിഷം എന്ന് ഉറപ്പായും പറയാം. മുൻ DGPയുമൊപ്പം NIAയിൽ നേരത്തെ ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ശ്രീ loknath behra നമ്മളോടൊപ്പം ചേരുകയാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും ഈ കേസ് അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മുഹൂർത്തമായിട്ടാണ് ആളുകൾ പൊതുവെ ഇതിനെ വിലയിരുത്തുന്നത്. സാർ ഇതിൻ്റെ ഭാഗമായിട്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ശരിക്കും അയാളെ നമുക്ക് കിട്ടിയതിൽ കാണുന്നത്?
റാണ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് ഈ നമ്മുടെ ടോട്ടൽ കോൺസ്പിരസിയിലെ.
കോൺസ്പിരസി
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇയാളൊക്കെ നമുക്ക് ആക്സസ് കിട്ടില്ലായിരുന്നു, ചെയ്തിട്ടില്ല.
അന്ന് ഇൻട്രോഗേറ്റ് ചെയ്തിട്ടില്ല.
നമ്മുടെ ആക്ച്വലി അവനെ പറ്റി കൂടുതൽ മാക്സിമം വിവരം കിട്ടി നമുക്ക് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഇൻട്രോഗേറ്റ് ചെയ്യാൻ സമയത്ത്.
ഈ ഹെഡ്ലി ആയിട്ട് കുറേ കോണ്ടാക്ട്സും കമ്മ്യൂണിക്കേഷൻസും നടന്നിരുന്നു എന്നതാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, അതുകൊണ്ട് പിന്നെ ഹെഡ്ലി പറഞ്ഞു കുറേ കാര്യങ്ങൾ, ഞങ്ങളത് പരിശോധിച്ചിട്ട് മനസ്സിലായി ഈ കാര്യങ്ങൾ ശരിയാണോ. ഹെഡ്ലിയുടെ ഫാസിലിറ്റേറ്റർ ആയിരുന്നു റാണ. സോ ഹെഡ്ലിക്ക് നമ്മുടെ ലഷ്കർ എ തോയ്ബ പറഞ്ഞു ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും റെക്കി ചെയ്ത ശേഷം നമ്മളെ അറ്റാക്ക് ചെയ്യാം. അപ്പോൾ ഇത് വരാൻ വേണ്ടിയിട്ട് ബോംബെയിൽ പോയി വന്നിട്ട് ഒരു സംശയമില്ലാതെ അമേരിക്കൻ പാസ്പോർട്ടുണ്ടോ, പിന്നെ ഇയാളെ ഒരു അമേരിക്കൻ പോലെ ലുക്കുണ്ടോ, പിന്നെ അതുകൊണ്ട് പിന്നെ ഇയാൾ വന്നു. വന്ന ശേഷം എന്താ പറഞ്ഞാൽ അതിനു മുമ്പ് റാണ ഒരു കമ്പനി ഫ്ലോട്ട് ചെയ്തു, ഒരു ഓഫീസ് തുടങ്ങി, ഇമിഗ്രേഷൻ, വേൾഡ് ഇമിഗ്രേഷൻ എന്താ ഒരു ഓഫീസിലെ പേര്. അങ്ങനെ ആ ഓഫീസിൽ വന്നിട്ട് അവരുടെ ഒരു എംപ്ലോയി ആയിട്ട് ഇയാളുടെ ഇത് കാണിച്ചു. അതുകൊണ്ട് വിസ കിട്ടി, ഇയാൾ വന്നു. അപ്പോൾ പക്ഷേ അവരുടെ ആ സമയത്ത് he try to recce Chhatrapati Shivaji stadium, പിന്നെ ഹോട്ടൽസ്, താജ്, എല്ലാ കാര്യങ്ങളും ഇത് റെക്കി ചെയ്തിട്ട് അവരുടെ ഹാൻഡ്ലേഴ്സ് ഉണ്ട്, പാകിസ്ഥാനി ഹാൻഡ്ലേഴ്സ്ക്ക് എല്ലാ വീഡിയോകളും കൊടുത്തു. ഇതാണ് സ്റ്റോറി, എല്ലാവർക്കും അറിയാം ആ സ്റ്റോറി. അപ്പോൾ ഈ സമയത്ത് റാണ പല സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുക. നമുക്കിപ്പോൾ പറയാം, റിക്രൂട്ട് ഇമിഗ്രേഷൻക്ക് വേണ്ടി ഓഫീസിക്ക് വേണ്ടി കുറേ ആൾക്കാർക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോയി, ഇൻക്ലൂഡിങ് കൊച്ചി.
കൊച്ചി, ഈ കൊച്ചിയിൽ വന്ന് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് അന്ന് പഠിച്ചിരുന്നു.
കൊച്ചിയിൽ
റിക്രൂട്ട്മെന്റ് ആയിരുന്നു തന്നെയായിരുന്നു.
റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ഞങ്ങളിവിടെ പിന്നെ കാര്യങ്ങൾ മനസ്സിലായി. ഇതേ പക്ഷേ പുള്ളി ഇവിടെ വന്നിട്ട് ആരെ കോണ്ടാക്ട് ചെയ്തു, ഈ കാര്യങ്ങൾ എന്തൊക്കെയാ
അതിപ്പോഴും ഓപ്പൺ അപ്പ് ആകാനുണ്ടോ ശരിക്കും?
അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നത് അവിടെ ഈ ആളുടെ എക്സ്ട്രഡീഷന് ശേഷം നമുക്ക് കയ്യിലെ ആളെ കിട്ടി. അപ്പോൾ നമുക്ക് അപ്പോൾ ചോദ്യം ചെയ്യാം, അവരുടെ കാര്യങ്ങൾ വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്ത ശേഷം ഇൻക്ലൂഡ് എല്ലാ വിസിറ്റ്സ് ഇന്ത്യയിലെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലോ.
ഇൻക്ലൂഡിങ് കൊച്ചി വിസിറ്റ്.
അപ്പോൾ അത് കിട്ടിയ ശേഷം നമുക്ക് ഒരു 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 ധാരണയിൽ ഒരു കൺക്ലൂഷനിൽ എത്താം.
അപ്പോൾ നമ്മൾ ഒരു ഇൻട്രോഗേറ്റ് ചെയ്യാതെ ആക്ച്വലി ചാർജ് ഷീറ്റ് കൊടുത്തിരുന്നു. അതിൽ ഇദ്ദേഹം ഉൾപ്പെടുത്തി നമുക്കന്ന് സാധിച്ചില്ലെങ്കിൽ പോലും. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് കാണുന്നത്?
ലീഗലി പറയുകയാണെങ്കിൽ ഇവരുടെ ഇൻട്രോഗേഷൻ ചെയ്ത ശേഷം ഇൻട്രോഗേഷൻ എക്സ്ട്രാ ഇൻഫർമേഷൻ വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്ത ശേഷം ഒരു സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യണം. ഒരു ചാർജ് ഷീറ്റ് ഉണ്ടോ, ഒരു സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ട ശേഷം ട്രയൽ ഉണ്ടാക്കും. അതാണ് ഇന്ത്യയുടെ നിയമം. ആ രീതിയിൽ NIA ചെയ്യും, ബോംബെ പോലീസ് ചെയ്യും. രണ്ടു സ്ഥലങ്ങളിലെ കേസുണ്ട്,
രണ്ടിലും രണ്ട് കേസുണ്ട്, രണ്ട് ചാർജ് ഷീറ്റ് ഉണ്ട്.
രണ്ട് ചാർജ് ഷീറ്റുണ്ട്. അതുകൊണ്ട് അത് ചെയ്യാം, അങ്ങനെ ചെയ്യണോ. അപ്പോൾ ഈ അങ്ങനെ ചെയ്യൂ. അപ്പോൾ NIA and Bombay പോലീസിൻ്റെ പിന്നെ ബാക്കി ഏജൻസീസുകളുണ്ടോ സഹായിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ കയ്യിൽ ഒരുപാട് ഇപ്പോൾ മെറ്റീരിയൽസ് ഉണ്ടോ. സോ അവരുടെ ഈസി ആവും സംസാരിക്കാൻ വേണ്ടി. പക്ഷേ എത്ര
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 14 ഇയേഴ്സ് ആവുന്നു അല്ലേ?
അതുകൊണ്ട് കുറച്ച് ചെറിയ ഒരു ഭാഗം ചാലഞ്ചാണ്. ഈ 14 ഇയേഴ്സിൽ കുറേ പോസിറ്റീവായിട്ട് കുറേ മെറ്റീരിയൽ കളക്ട് ചെയ്തതുകൊണ്ട് ഒരു easy also it can be used easily. നമ്മുടെ ഇതിലെ പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ ഇവിടെ, ലോക്കൽ സപ്പോർട്ടോ.
ലോക്കൽ സപ്പോർട്ട് അല്ലേ?
പിന്നെ അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ ആ ലാർജർ കോൺസ്പിരസിലെ ഈ പാകിസ്ഥാനോ മറ്റേ ഏതെങ്കിലും കൺട്രീനോ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, മെയിൻ മെയിൻ ആക്ടേഴ്സ് ആരാണോ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ
ഹെഡ്ലി ആയിട്ട് ശരിക്കും അങ്ങനെ 1-to-1 contact നിരന്തരമായി വെച്ചിരുന്ന ആളാണ്. അങ്ങനെ ഈ ടെററിസത്തെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയും ഫിനാൻസ് ചെയ്യുകയും അതായിരുന്നു നമ്മുടെ അന്നത്തെ ഒരു അസസ്മെന്റ്.
അസസ്മെൻ്റ് ആയിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ട് കൂടുതൽ നമുക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇൻഡയറക്റ്റായിട്ട് കുറച്ച് എവിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷേ കുറച്ച് കിട്ടി, കുറച്ച് കിട്ടിയില്ല. കാരണം മെയിൻ ആളെ കയ്യിലേ ഇല്ലല്ലോ. ഇപ്പോൾ മെയിൻ ആളെ കയ്യിലായി. So we will do, the agencies will find out more information. More information ഉണ്ടെങ്കിൽ മാത്രം ഇതുവരെ ഉള്ള ഗ്രേ ഏരിയാസ് ഒക്കെ ശരിയാക്കാൻ പറ്റും. നമ്മുടെ കൂടെ കുറച്ച് ക്ലാരിറ്റി വരും കോൺസ്പിരസിയിൽ.
ശരിക്കും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും മുറിവുണ്ടാക്കിയ ഒരു അറ്റാക്കാണ് ആക്ച്വലി. സോ അതിനകത്ത് ഉറപ്പായും ഇനി അങ്ങോട്ടേക്ക് ഈ ടെററിസത്തെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഒരു നല്ല ഒരു മുഹൂർത്തമായിട്ട് അങ്ങനെയാണോ അങ്ങതിനെ?
ഇതൊരു അച്ചീവ്മെൻ്റ് അല്ലേ, ഇത് വലിയ അച്ചീവ്മെൻറ്റ്. കാരണം ഒരു എക്സ്ട്രാഡിഷൻ is an achievement. ഇതൊരു വലിയ അച്ചീവ്മെൻറ്റ്. കാരണം അത്ര ഈസി അല്ലായിരുന്നു. കാരണം പുള്ളിയുടെ ലീഗൽ ആർഗ്യുമെൻ്റ് അവിടെ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പക്ഷേ അതോ ഡിമോളിഷ് ചെയ്തിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു, അതിലൊരു സംശയമില്ല. അതിൽ MHA, NSA office, NSA, പിന്നെ ബാക്കി Ministry of External Affairs, NI, അത് വളരെ സക്സസ്ഫുള്ളാണ്.
diplomatic ലെവലിൽ നമ്മുടെ ഒരു സക്സസ് ആണ്.
ഡിപ്ലോമാറ്റിക് ലീഗൽ ഓൾസോ നല്ല രീതിയിൽ ചെയ്തിട്ട്, കാരണം അവർക്ക് ഒരുപാട് ഇൻഫർമേഷൻ കോടതിയിൽ കൊടുക്കാൻ വേണ്ടി വരുമല്ലോ നിങ്ങളുടെ റോളിനെ പറ്റി. ഫോർ എക്സാമ്പിൾ, ഇയാളെ കുറേ ഫോർജറി ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങൾ US-ൽ അറിയില്ലായിരുന്നു. ഇത് കൊടുത്ത ശേഷം പിന്നെ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് that is very good for us, it is an achievement. And ഇതുപോലെ തന്നെ കുറേ ഇങ്ങനെ ടെററിസ്റ്റുമാർക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. നമ്മൾ കുറേ ആൾക്കാരെ ഇങ്ങനെ ഇപ്പോൾ ഒളിവിലുണ്ടല്ലോ, പിന്നെ പുറത്ത് പോയി നിൽക്കുന്നുണ്ടോ. Similarly if we get them it will be good. അപ്പോൾ നമുക്ക് ഒരു ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് നിൽക്കാം. പിന്നെ ഈ ആൾ അവിടെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു കോ കോൺസ്പിറേറ്റർ ഉണ്ടോ, ഒരു ഫെസിലിറ്റേറ്റർ ഉണ്ടോ, ഇയാളൊരു സഹായിക്കുന്ന വ്യക്തി ആരാണോ, എന്തെങ്കിലും പൈസ ഏർപ്പാടുണ്ടോ, ഈ കാര്യങ്ങൾ മനസ്സിലാവും. That is good.
വളരെ നന്ദി. അതാണ് അദ്ദേഹം പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് പ്രവർത്തിച്ച ആൾ കൂടിയാണ്. അതായത് റാണയെ ഇന്ത്യക്ക് കിട്ടിയത് വലിയ നേട്ടമാകും അന്വേഷണ തുടർച്ചയിൽ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
അല്ല, നിങ്ങളുടെ കയ്യിൽ.